ഭാരതീയ ജനതാ പാർട്ടി മെമ്പർഷിപ്പ് ശില്പശാല ഉപ്പുതറയിൽ സംഘടിപ്പിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന ശില്പശാല ബിജെപി idukki ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ശില്പശാല പാർട്ടി ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
2019-ൽ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ 22 ലക്ഷം ആളുകൾ അംഗമായി മാറി. 2024 എന്താണ് നമ്മുടെ ലക്ഷ്യം? 2024 ബിജെപി കേരളത്തിൽ 50 ലക്ഷത്തോളം മെമ്പർമാർ ഉണ്ടാകണം. 12 പക്ഷം ഉണ്ടാകും. പ്രവർത്തിക്കണ്ടേ ഈ നേതൃത്വം?
BJP Upputhara panchayat committee president K K Rajappan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ശില്പശാലയിൽ ബിജെപി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം സെൽ കോർഡിനേറ്റർ സജിൻ ഉണ്ണികൃഷ്ണൻ, ജില്ലാ സമിതി അംഗം N D Vijayan, panchayat general secretary James Joseph Thokkombel, panchayat vice president A B Sunil, panchayat secretary Kuriakose Joseph തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ കുട്ടികളെ യോഗത്തിൽ ആദരിച്ചു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.